ഹരിച്ചേട്ടാ, നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അവരിപ്പോൾ ഈ രാജ്യാന്തര ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുമായിട്ട് ഒത്തുതീർപ്പിലെത്തിയിരിക്കുകയാണ്. ഇത് വലിയൊരു അപകടം നമ്മുടെ ഈ എന്താ പറയണ്ടേ ഏഷ്യയിൽ മൊത്തത്തിൽ ഉണ്ടാക്കുമെന്ന് തീർച്ചയാണ്. എന്തായിരിക്കും ബംഗ്ലാദേശിൻ്റെ ഭാവി? ഇവർക്ക് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാനാകും?
വളരെ ഭീതിജനകമായ ഒരു ഭാവിയാണ് ബംഗ്ലാദേശിനെ കാത്തിരിക്കുന്നതെന്നാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ പറയുന്നത്. ഒന്നുകിൽ ബംഗ്ലാദേശ് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനേക്കാളും ഭീകരമായ ഒരു അവസ്ഥയിൽ, അതായത് ബംഗ്ലാദേശ് ഒരു ഭീകര രാഷ്ട്രമായിട്ട് മാറും. അത് ഒരുപക്ഷെ സിറിയയോടോ അല്ലെങ്കിൽ ഈ പറയുന്ന പിന്നെ ഹമാസിന്റെ കൈവശമിരിക്കുന്ന ഗാസ പ്രദേശത്തോ അതുപോലൊക്കെയുള്ള ഒരു പ്രദേശമായി ബംഗ്ലാദേശ് മാറാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ സാധ്യതകളുണ്ട്. അതിന് ഇത് ഞാനീ പറയാനുള്ള കാരണം, ഈ കഴിഞ്ഞ മാസം, അതായത് ഡിസംബറിൽ 2024 ഡിസംബറിൽ അമേരിക്ക തലയ്ക്ക് 5 മില്യൺ US dollar ഇനാം റിവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്ന സയ്യദ് പിന്നെ സിയാവുൾ ഹക്ക് എന്ന ഭീകരനെ, ഇയാള് അൽ ഖ്വയ്ദയുടെ ബംഗ്ലാദേശ് ഘടകമായ അൻസറുള്ള ബംഗ്ലായുടെ തലവനാണ്. ഈ സയ്യദ് സിയാവുൾ ഹക്കിന് പിന്നെ ബംഗ്ലാദേശിൽ നിന്നും അയാൾ ഒളിച്ചോടിയിരിക്കുകയായിരുന്നു. കാരണം ബംഗ്ലാദേശ് സർക്കാർ അയാളെ കണ്ടുകിട്ടിയാൽ ഉടൻ തന്നെ പിടിക്കും. മാത്രമല്ല മിക്കവാറും അയാളെ അമേരിക്കക്ക് കൈമാറാനുമുള്ള സാധ്യത. കൈമാറിയാൽ അമേരിക്കയുടെ ഗ്വാണ്ടനാമോ തടവറയിലേക്ക് പോകാൻ എല്ലാ സാധ്യതയുമുള്ള ഒരു ഭീകരനായിരുന്നു ഈ പറയുന്ന സിയാവുൾ ഹക്ക്. ഈ സിയാവുൾ ഹക്കിന്റെ പേരിലുള്ള എല്ലാ കുറ്റങ്ങളും നിന്നും അയാളെ വിടുതൽ ചെയ്യാനും അയാളെ സർവതന്ത്ര സ്വതന്ത്രനായി ബംഗ്ലാദേശിൽ വിഹരിക്കാൻ അനുവദിക്കാനുമുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഫാഷിസ്റ്റ് സർക്കാർ. അവര് ഇലക്ഷനിൽ കൂടെ വന്നവരല്ല എന്ന് നമ്മൾ ഓർക്കണം.
അതെ അതെ,
അവര് അങ്ങനൊരു തീരുമാനമെടുക്കാൻ അവർ ധൈര്യപ്പെട്ടു. ബംഗ്ലാദേശ് തന്നെ ഇയാളുടെ തലയ്ക്ക് 2 മില്യൺ ടാക്ക വിലയിട്ടിരിക്കുകയാണ്. ഇയാള് കുറെ നാളിന് മുമ്പ് ബംഗ്ലാദേശിൽ നിന്ന് കാണാതെ, അയാൾ അബ്സ്കോണ്ടിങ് ആണ്, അയാൾ പാകിസ്ഥാനിലായിരുന്നു എന്നാണ് വാർത്തകളിൽ പറയുന്നത്. ഈ കുറ്റവാളി ശരിക്കും ബംഗ്ലാദേശ് ആർമിയിലെ ഒരു മേജറായി. അപ്പൊ ഇതിൽ ഏറ്റവും വലിയൊരു തമാശ ഇപ്പോൾ ഉള്ളത്, ഇയാള് പിന്നെ മുഹമ്മദ് യൂനുസിന് ഒരു അപേക്ഷ കൊടുത്തു, അയാൾക്കെതിരെയുള്ള ചാർജുകളെല്ലാം ഒഴിവാക്കണമെന്ന്. അങ്ങനെ ചാർജ് ഒഴിവാക്കാനായിട്ട് ഒരു ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു കോടതിയുടെ മുമ്പിൽ ഈ അപേക്ഷ ബംഗ്ലാദേശ് മുഹമ്മദ് യൂനുസ് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ കോടതിയിലെ ജഡ്ജി ആരാണെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ പൊട്ടിച്ചിരിക്കും. ഈ ജഡ്ജി എന്ന് പറയുന്നത് ഈ ഭീകരന്റെ അച്ഛനാണ്.
മനസ്സിലായോ?
മനസ്സിലായി.
അതായത് സ്വന്തം അച്ഛൻ പ്രിസൈഡ് ചെയ്യുന്ന കോടതിയിലാണ് ഇയാൾ പോയിട്ട് ഇയാളെ ഭീകര കുറ്റങ്ങൾ ഈ ചാർജിൽ നിന്നെല്ലാം വിടുതൽ ചെയ്യണമെന്നുള്ള ഒരു അപേക്ഷ കൊടുത്തിരിക്കുന്നത്.
മാപ്പപേക്ഷ.
അപ്പോൾ അതിന്റെ പിന്നെ പരിണത ഫലം, പിന്നെ റിസൾട്ട് എന്തായിരിക്കുമെന്ന് നിങ്ങൾക്കും എനിക്കും ഊഹിക്കാവുന്നുള്ളതേ.
അതെ അതെ.
ഇനി ഈ ഭീകരനെ കുറിച്ച് നമ്മൾ അറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്ന ഒരു സംഭവം. അതായത് ഇയാള് എന്താണ് എന്തോ ചോദിക്കാൻ വന്ന പോലെ ഒന്ന് ചോദിച്ചോളൂ.
ഇല്ല, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. ഇയാൾ ചെയ്ത കുറ്റം എന്താണ്?
ആ ശരി,
ഇയാൾ വാസ്തവത്തിൽ ഇയാളെ ഭീകരനായിട്ട് ഈ അൽ ഖ്വയ്ദയുടെ ഒരു ബംഗ്ലാദേശ് ഘടകത്തിന്റെ തലവൻ എന്നത് മാത്രമാണോ, അതോ ഇയാൾ ഏതെങ്കിലും ഭീകരപ്രവർത്തനത്തിൽ ഏർപ്പെട്ടോ? പ്രത്യേകിച്ചും പട്ടാള ഉദ്യോഗസ്ഥനായിരുന്ന, ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന ഒരാളാണ്. അപ്പോൾ അതെന്താണെന്നാണ് ഞാൻ ചോദിക്കാൻ വന്നത്. അങ്ങ് പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും ഇയാള് കൊടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ഒരു വ്യക്തിയാണ്. 2011-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഒരു വിഫലമായ അട്ടിമറി ശ്രമം ഉണ്ടായിരുന്നു. ആ അട്ടിമറി ശ്രമം പരാജയപ്പെട്ടു. ആ അട്ടിമറി ശ്രമത്തിന് നേതൃത്വം കൊടുത്തത് ഇയാളായിരുന്നു എന്നാണ് അന്ന് സംശയിക്കപ്പെട്ടിരുന്നത്.
ആ
പക്ഷെ ഇയാൾക്കെതിരെ അത്ര കൃത്യമായ തെളിവുകളില്ലായിരുന്നു. കാരണം ഇയാളെ അന്ന് തടവിലാക്കിയില്ല. പക്ഷെ ആ കാലഘട്ടത്തിൽ ഇയാൾ ബംഗ്ലാദേശ് ആർമിയിലെ മേജറായിരുന്നു.
ആ
മേജറായിരുന്ന ഇയാളെ ആർമിയിൽ നിന്ന് പുറത്താക്കുന്നു. പിന്നീട് 2015-ൽ ധാക്കയിൽ ഒരു ഭീകരാക്രമണം നടന്നു. ആ ഭീകരാക്രമണത്തിൽ ഒരു അമേരിക്കൻ പൗരനും, ആ പൗരൻ മരിക്കുകയും അയാളുടെ ഭാര്യ പരിക്കേൽക്കുകയും ചെയ്തു. ആ ഭീകരാക്രമണം നടത്തിയതിൽ ഇയാളുടെ പങ്ക് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഇയാൾക്കെതിരെ പിന്നെ ചാർജുകൾ വരികയും അമേരിക്ക ഇയാൾക്കെതിരെ ഇയാളെ പിടിച്ചു കൊടുക്കുന്നവർക്ക് 5 മില്യൺ US ഡോളറിന്റെ റിവാർഡ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇയാൾ അൻസാറുള്ള ബംഗ്ല എന്ന് പറയുന്ന അൽ ഖ്വയ്ദ ഓഫ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ ബംഗ്ലാദേശ് തലവനാണ് എന്നുള്ളതിൽ ഉറപ്പ് വരുന്നത്. അങ്ങനെ അന്ന് മാത്രമല്ല, അതിനുശേഷം ബംഗ്ലാദേശിലെ ഒരു വളരെ പ്രസിദ്ധമായ പ്രസിദ്ധീകരണശാലയുടെ ഉടമയെയും കൊലപ്പെടുത്തുന്നതിലും ഇയാളാണ് മുഖ്യ പങ്ക് വഹിച്ചത്. ബംഗ്ലാദേശിലെ സർവ്വ അംഗങ്ങളുടെയും അൽ ഖ്വയ്ദയുടെ എല്ലാ രീതിയിലുമുള്ള ബുദ്ധിപരമായിട്ടും ഓപ്പറേഷണലായിട്ടുമുള്ള രണ്ട് രീതിയിലുമുള്ള പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുത്തിരുന്നത് ഈ പിന്നെ സയ്യദ് സിയാവുൾ ഹക്കാണ്. അതുകൊണ്ടാണ് ബംഗ്ലാദേശ് സർക്കാർ തന്നെ ഇയാൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് ഇട്ടത്. മാത്രമല്ല അമേരിക്ക പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ വളരെ ഗുരുതരമായി ലോകം കാണുന്ന ഒരു കുറ്റവാളിയെ മോചിപ്പിക്കുകയാണ് ചെയ്തത്.
ഓ
ഇനി അടുത്ത വേറൊരു ഘടകമുണ്ട്, അത് ഞാൻ അതിലേക്ക് ഞാൻ വരാം, ചോദിച്ചോളൂ.
ഓ ഇപ്പോൾ ഇദ്ദേഹത്തെ, ഈ പറഞ്ഞ മേജറിനെ ഈ പറയുന്നത് പോലെ ഒരു മാപ്പെല്ലാം കൊടുത്ത് അയാളെ തിരിച്ച് രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അമേരിക്കയുടെ നിലപാട്? അമേരിക്ക ഇതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്?
അല്ല, അമേരിക്ക ഒരു കാരണവശാലും അത്തരം ഒരു തീരുമാനത്തെ അംഗീകരിക്കുകയില്ല. മാത്രമല്ല അമേരിക്ക കുറ്റവാളിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഇയാളെ തീർച്ചയായിട്ടും ബംഗ്ലാദേശിൽ കയറി അറസ്റ്റ് ചെയ്യാൻ പോലും അമേരിക്ക മടിക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെ അയാളെ വധിക്കാനും അമേരിക്ക ശ്രമിക്കാം. പിന്നെ അതിനേക്കാൾ ഗുരുതരമായി വേറൊരു വസ്തുതയും കൂടെ വന്നിട്ടുണ്ട്.
ഓ
അതായത് ഇപ്പോൾ ഈ ബംഗ്ലാദേശിലെ യൂനുസ് സർക്കാർ ഇലക്ഷൻ നടത്താതിരിക്കാനാണ്, അല്ലെ ഇലക്ഷൻ നീട്ടിവെക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ ഈ ബംഗ്ലാദേശിൽ ഈ പറയുന്ന മുന്നേറ്റം, നമ്മുടെ നാട്ടിൽ വസന്തം എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ മുന്നേറ്റം എന്ന് പറയുന്ന ഉണ്ടാക്കിയ വിദ്യാർത്ഥി സംഘടനകൾ തികച്ചും പ്രതിലോമകാരികളും അവർ ഫാഷിസ്റ്റുകളുമായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരാണ്. അവർ ഇസ്ലാമിസ്റ്റുകളാണ്. കാരണം ബംഗ്ലാദേശിന്റെ ഭരണഘടന കുഴിച്ചു മൂടും എന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ 1972 ബംഗ്ലാദേശിൽ നിലവിൽ വന്ന ഭരണഘടന, ആ ഭരണഘടന കുഴിച്ചു മൂടുകയും മനുഷ്യനിർമ്മിതമായ നിയമങ്ങൾ ബംഗ്ലാദേശിന് ആവശ്യമില്ല, ദൈവത്തിന്റെ നിയമങ്ങൾ മതി എന്ന്, അതായത് ശരീഅത്ത് ബംഗ്ലാദേശിൽ നടപ്പാക്കുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ മുഹമ്മദ് യൂനുസുമായിട്ട് 2 മണിക്കൂറോളം ജനുവരി 1-ാം തീയതി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മുഖ്യ പ്രതിപക്ഷമായിട്ടുള്ള ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി, നമ്മൾ ഓർക്കണം, നേരത്തെ ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിരുന്ന അവാമി ലീഗിന് എതിരെ ഉണ്ടായിരുന്ന ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തികച്ചും വ്യത്യസ്തമാണ്. അവർ ഇന്ത്യയുമായിട്ട് യോജിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ വിരുദ്ധരെ ബംഗ്ലാദേശിൽ അവർക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കില്ല എന്ന് BNP secretary general പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, അതായത് ഈ ഇലക്ഷൻ നീട്ടിവെക്കാനുള്ള തന്ത്രങ്ങളിലേക്കാണ് ബംഗ്ലാദേശിലെ യൂനസ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ടുണ്ട്. ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി പല്ലും നഖവും ഉപയോഗിച്ച് അതിനെ എതിർക്കുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, അവിടെ നടക്കുന്ന ജനാധിപത്യ ധ്വംസനങ്ങളും അതുപോലെ തന്നെ ഏകാധിപത്യ പ്രവണതകളും കാണിക്കാൻ മറ്റ് പല സംഭവങ്ങളുമുണ്ട്. ബംഗ്ലാദേശിൽ പത്രപ്രവർത്തകരുടെ അക്രഡിറ്റേഷൻ റദ്ദ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പത്രപ്രവർത്തകർക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു. എന്താണ് ഇതൊക്കെ കാണിക്കുന്നത്? വളരെ വ്യക്തമാണ്, ബംഗ്ലാദേശിൽ സ്വാതന്ത്ര്യം ഇല്ല, സ്വാതന്ത്ര്യ ധ്വംസനമാണ്. ഇത് ശരിക്കും ഒരു മുന്നേറ്റമൊന്നുമല്ലായിരുന്നു. ഇത് ശരിക്കും തീവ്രവാദികളുടെ ഒരു ആക്രമണമായിരുന്നു. പലരും ഷെയ്ഖ് ഹസീനയോടുള്ള വിരോധത്തിൽ ഇതിന്റെ സത്യം കണ്ടില്ലെന്ന് നടിച്ചു. ശരിക്കും ഇന്ത്യയിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നടക്കുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരാരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ബംഗ്ലാദേശിലെ ഈ വിദ്യാർത്ഥി സംഘടനകളെ, വിദ്യാർത്ഥി students anti discrimination students movement എന്നാണ് അവർ സ്വയം പറയുന്നത്. പക്ഷേ ഇവര് ന്യൂനപക്ഷങ്ങളോട് അവർ ഡിസ്ക്രിമിനേഷനാണ് നടത്തുന്നത്. അപ്പോൾ ബംഗ്ലാദേശ് വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഏകാധിപത്യം, അതുപോലെ ബംഗ്ലാദേശ് ഒരു ഭാഗത്ത് ഇസ്ലാമിക രാഷ്ട്രമാകാനുള്ള ഒരു ശ്രമം, മറുഭാഗത്ത് അവിടുത്തെ രാഷ്ട്രീയ കക്ഷികളെല്ലാം ഒന്നുചേർന്ന് ഇതിനെ ചെറുക്കാനുള്ള ഒരു ശ്രമം നടക്കും. ബംഗ്ലാദേശ് ആഭ്യന്തര കലഹത്തിലേക്ക് താമസിയാതെ വഴുതി വീഴും. അതിനൊപ്പം തന്നെ അൽ ഖ്വയ്ദ പോലുള്ള ഭീകര സംഘടനകൾ, എൻ്റെ അഭിപ്രായത്തിൽ അവർ ഇസ്ലാമിസ്റ്റുകളോട് നിൽക്കുകയും രാജ്യത്താകെ അട്ടിമറി നടത്തുകയും ചെയ്തു. ഇന്ത്യയും വളരെ ജാഗരൂകരമായിരിക്കണം. ബംഗ്ലാദേശിന് ഒരിക്കലും സൈനികമായിട്ട് ഇന്ത്യയുമായിട്ട് ഒരു യുദ്ധം ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവർ ഈ പറയുന്ന തീവ്രവാദികളെ ഉപയോഗിച്ച് ഒരു പ്രോക്സി വാർ അവർ അത് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതായിരിക്കും വരും ദിനങ്ങളിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ അശാന്തിയുടെ വിത്ത് വിതയ്ക്കാൻ ഈ പറയുന്ന തീവ്രവാദ സംഘടനകൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് മുൻകൂട്ടി കണ്ട് പ്രതിരോധ നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും ബംഗ്ലാദേശും അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളും നമ്മളെ സംബന്ധിച്ചൊരു വലിയ തലവേദന തന്നെയാണ്. ഒരു പക്ഷേ മോദി സർക്കാർ അല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ശക്തമായ സൈന്യവും മറ്റ് സംവിധാനങ്ങളും ഒക്കെ നമുക്കുണ്ട്, ഭയപ്പെടണ്ട. എങ്കിലും വളരെ ജാഗ്രതയോടെ കേന്ദ്ര സർക്കാർ ആ വിഷയത്തെ, ബംഗ്ലാദേശിനെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അപകടമുണ്ടാവാത്ത വിധത്തിൽ ബംഗ്ലാദേശ് വിഷയം പരിഹരിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആശിക്കാം. നന്ദി.